പുതിയ വാർത്ത വന്നിട്ടുണ്ട്, സുരേഷ് ഗോപിയെ കുറിച്ചാണ്. suresh gopi kalingu സഭ നിർത്തുന്നു എന്ന വാർത്ത. നേരത്തെ തന്നെ ബി ജെ പി സംസ്ഥാന നേതൃത്വം കലുങ്ക് സഭ നിർത്താൻ ആവശ്യപ്പെട്ടിരുന്നു. കേന്ദ്ര നേതൃത്വത്തിന് കത്തും നൽകിയിരുന്നു. വലിയ തലവേദനയാണ് കലുങ്ക് സഭ ഉണ്ടാക്കുന്നത് എന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കലുങ്ക് സഭ നിർത്താൻ ആവശ്യപ്പെട്ടത്. സംസ്ഥാന നേതൃത്വത്തിന് പക്ഷേ സുരേഷ് ഗോപിയോട് ആവശ്യപ്പെടാൻ കഴിയില്ല, suresh gopi അനുസരിക്കില്ല. suresh gopi Kerala B J പിയുടെയും മുകളിലാണ്. രണ്ട് നേതാക്കളെ മാത്രമേ അംഗീകരിക്കുകയുള്ളൂ suresh gopi. അത് ഒന്ന് നരേന്ദ്രമോദിയാണ്, രണ്ട് അമിത്ഷായാണ്. തൃശ്ശൂരിൽ നടന്ന പൊതുയോഗത്തിൽ, അമിത്ഷാ പങ്കെടുത്ത പൊതുയോഗത്തിൽ പരസ്യമായി പ്രസംഗിച്ചതാണ് suresh gopi. അന്ന് മുതൽ സംസ്ഥാന നേതൃത്വത്തിന് സുരേഷ് ഗോപിയോട് അത്ര യോജിപ്പില്ല, സുരേഷ് ഗോപിയുടെ പ്രവർത്തനത്തോടും യോജിപ്പില്ല. suresh gopi ഒറ്റയാനെ പോലെ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. കെ സുരേന്ദ്രനാണ് അന്ന് സംസ്ഥാന അധ്യക്ഷനെങ്കിൽ ഇന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരാണ്. വലിയ തലവേദനയാണ് കലുങ്കു സഭ സൃഷ്ടിക്കുന്നത് എന്ന് ബി ജെ പിയുടെ ജില്ലാ നേതാക്കൾ പരാതിപ്പെട്ടു സംസ്ഥാന നേതാക്കളോട്. സംസ്ഥാന നേതൃത്വം ഈ വിഷയം കേന്ദ്ര നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അങ്ങനെയാണ് ഇപ്പോൾ കലുങ്ക് സഭ നിർത്താൻ തീരുമാനിച്ചത്. പക്ഷേ suresh gopi പുറകോട്ടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. പുതിയ പരിപാടിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതേക്കുറിച്ചാണ് വാർത്ത, മാതൃഭൂമിയിൽ വന്ന വാർത്ത. പ്രജാവിവാദത്തിന് പിന്നാലെ എസ് ജി കോഫി ടൈംസ് ആരംഭിച്ച് suresh gopi കലുങ്കിൽ ഇനി കാപ്പി കുടിയും എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. വാർത്ത പറയുന്നത് ഇങ്ങനെയാണ്: കലുങ്ക് സംവാദം നിരന്തരം വിവാദമാകുന്നതിനിടെ എസ് ജി കോഫി ടൈംസ് എന്ന പരിപാടി വീണ്ടും ആരംഭിച്ച് കേന്ദ്രമന്ത്രി suresh gopi. കലുങ്ക് സംവാദ പരിപാടിയിലെ വിവാദങ്ങൾ തിരിച്ചടിയായി എന്ന് ബി ജെ പിക്കുള്ളിൽ വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് മാറ്റം. തൃശൂർ അയ്യന്തോളിലും പുതൂർക്കരയിലും എസ് ജി കോഫി ടൈംസിന്റെ ആദ്യ പരിപാടി നടക്കുമെന്നാണ് വിവരം. കലുങ്ക് സഭയിൽ suresh gopi നിരന്തരം ഉപയോഗിച്ചിരുന്ന പ്രജകൾ എന്ന പരാമർശം വൻതോതിൽ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. പരിപാടിക്കെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങളും വിവാദങ്ങളും ഉയർന്നു. ഈ സാഹചര്യം നിലനിൽക്കെയാണ് എസ് ജി കോഫി ടൈംസ് പുനരാരംഭിക്കുന്നത് എന്നാണ് വാർത്ത. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി വിവിധ മണ്ഡലങ്ങളിൽ പോയി കലുങ്ക് സഭയുടെ സമാന രീതിയിൽ എസ് ജി കോഫി ടൈംസ് എന്ന പേരിൽ suresh gopi പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ആളുകളുമായി സംവദിക്കുകയും കാര്യങ്ങൾ കേൾക്കാനും ചോദിച്ചറിയാനും ഒരുപാട് ആളുകളെ കിട്ടിയിരുന്നു എന്നാണ് മാതൃഭൂമി പറയുന്നത്. അതുപോലെ ഇനിയും ഒരുപാട് ആളുകളെ കിട്ടും എന്ന് പറയുന്നു. കലുങ്ക് സഭയിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നിരവധി വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കലുങ്ക് സഭയിൽ പങ്കെടുത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തോടൊപ്പം പപ്പടം വിളമ്പുന്നതും പപ്പടം വിളമ്പുന്ന ആൾ പപ്പടത്തിന്റെ ഒരു ഭാഗം പിടിക്കുമല്ലോ, ആ ഭാഗം വിളമ്പുന്ന ആൾ പിടിച്ച ഭാഗം പൊട്ടിച്ച് മാറ്റി ശേഷിക്കുന്ന ഭാഗം കഴിക്കുന്നതും വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതേപോലെ ഒരു വൃദ്ധ സ്ത്രീക്ക് ഷെയ്ക്കാൻ കൊടുത്തതിന് ശേഷം കൈ സാനിറ്റൈസർ അടിച്ച് വൃത്തിയാക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നിവേദനം നൽകാൻ വന്നവരെ സ്വന്തം അനുയായികളെ വിട്ട് അടുപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് സുരേഷ് ഗോപി എന്ന് വിളിച്ചു പറയുന്നതാണ് ഈ ദൃശ്യങ്ങളൊക്കെ. പക്ഷേ തൃശ്ശൂർ എം പിയാണ്, തൃശ്ശൂരെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതാണ്, വൻ ഭൂരിപക്ഷമാണ് നൽകിയത് സുരേഷ് ഗോപിക്ക്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി പറയുന്നത് ജനങ്ങൾ ഇതെല്ലാം സ്വീകരിക്കുന്നുണ്ട്, ജനങ്ങൾ എന്നോടൊപ്പമാണ്, ആളുകൾ എന്നോടൊപ്പമാണ്, എന്നെ കാണാൻ ആളുകൾ വരുന്നുണ്ട്, എന്നെ കേൾക്കുന്നുമുണ്ട്, ഞാൻ പറയുന്നതിനോട് അവർ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കലുങ്ക് സഭകൾ എല്ലായിടത്തും നടത്തും, എല്ലാ മണ്ഡലങ്ങളിലും നടത്തും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത് ആദ്യം. പക്ഷേ കലുങ്ക് സഭ നിർത്തിക്കോളൂ എന്നാണ് കേന്ദ്ര നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കലുങ്ക് സഭ നിർത്തുന്നു. പക്ഷേ സുരേഷ് ഗോപി പുറകോട്ടില്ല. അദ്ദേഹം എസ് ജി കോഫി ടൈംസ് എന്ന പേരിൽ പുതിയ പരിപാടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സമാന രീതിയിൽ തന്നെയാണ് നാളെയും ബി ജെ പിക്ക് തലവേദന സൃഷ്ടിക്കുന്നത് തന്നെയായിരിക്കും പുതിയ പരിപാടിയും എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. കാരണം കഴിഞ്ഞ ദിവസത്തിലെ പരിപാടികൾ മാത്രം ഒന്ന് നോക്കിയാൽ മതി, എന്താണ് സുരേഷ് ഗോപി എന്ന് നമുക്ക് ബോധ്യപ്പെടും. ജനങ്ങൾ ഒരു തിരിച്ചറിവിലേക്ക് പോകുന്നുണ്ട്, തൃശ്ശൂർ ജനങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്നുണ്ട് എന്ന് തോന്നുന്നു. ഇത് വലിയ അപകടമായി പോയി ഇദ്ദേഹത്തിന് വോട്ട് ചെയ്തത് എന്ന്.